നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോറോണയെ പോരാടി ജയിക്കാൻ ഗൾഫ് രാഷ്ട്രങ്ങൾ കർശന മുൻകരുതലുകൾ സ്വീകരിക്കുമ്പോഴും സൗദി അറേബ്യയിലും യു എ ഇയിലും കോവിഡ് രോഗബാധിതരുടെ എണ്ണം ഉയർന്നതായി റിപ്പോർട്ട്. യു എ ഇയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരിൽ കൂടി വൈറസ് സ്ഥിരീകരിക്കുകയുണ്ടായി. സൗദിയിൽ കോവിഡ് മരണം മുപ്പത്തിനാലായി ഉയർന്നു. വെല്ലുവിളികൾ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് ദുബായ് ഭരണാധികാരി പറഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതോടെ യു എ ഇയിലെ രോഗബാധിതരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി ഉയർന്നിരിക്കുകയാണ്. എന്നാൽ സൗദിയിൽ മാത്രം ഇതുവരെ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരിലാണ് രോഗം സ്ഥിരീകരിച്ചത്. മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങളെ മുൻനിർത്തി നോക്കുമ്പോൾ സൗദിയിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരുള്ളത്. അഞ്ചു പേർ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം മുന്നൂറ്റി നാൽപ്പത്തിനാലായി ഉയർന്നു. റിയാദിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൗദിയിൽ രോഗം സ്ഥിരീകരിച്ചവരിൽ അൻപത്തിമൂന്ന് ശതമാനം വിദേശികളാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ഒപ്പം എല്ലായിടത്തുമായി രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം ആറായിരത്തി അഞ്ഞൂറ് കവിഞ്ഞു. ഇന്നലെ വരെയുള്ള കണക്കുകൾ മുൻനിർത്തി നോക്കുമ്പോൾ രണ്ട് Pravasi Malayali കൾ സൗദിയിൽ മരിക്കുകയുണ്ടായി. അതേസമയം കുവൈറ്റിൽ പുതുതായി രോഗം സ്ഥിരീകരിച്ച അമ്പത്തെട്ട് ഇന്ത്യക്കാർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം പകർന്നതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ച അഞ്ഞൂറ്റി അൻപത്തി ആറ് പേരിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ സമൂഹത്തിനിടയിൽ വൈറസ് പടരുന്നത് രാജ്യത്ത് കഴിയുന്ന പത്ത് ലക്ഷത്തിലധികമുള്ള ഇന്ത്യക്കാരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. യു എ ഇയിലെ താമസ വിസ കാലാവധി കഴിഞ്ഞവർക്ക് ഈ വർഷ അവസാനം വരെ പിഴ ഒഴിവാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കോവിഡ് യാത്രാ വിലക്ക് കാരണം വിസ കാലാവധി കഴിഞ്ഞ് നാട്ടിൽ കുടുങ്ങിയവർക്ക് തീരുമാനം ആശ്വാസം പകരുന്നതാണ്. നിലവിലെ വെല്ലുവിളികൾ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പറയുകയുണ്ടായി. കുവൈറ്റിൽ മാത്രം അറുപത് ഇന്ത്യക്കാരടക്കം എഴുപത്തിയേഴ് പേർക്ക് കൂടി ഞായറാഴ്ച പുതിയതായി വൈറസ് ബാധ കണ്ടെത്തുകയുണ്ടായി. ഇതോടെ രാജ്യത്ത് മൊത്തം കൊറോണ രോഗികൾ അഞ്ഞൂറ്റി അൻപത്തി ആറായി ഉയർന്നു. ഇതിൽ ഇന്ത്യക്കാർ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരുണ്ട്. കൊറോണ വൈറസ് ബാധിച്ച് ഇന്ത്യക്കാരുടെ എണ്ണം കൂടിയതോടെ രോഗലക്ഷണങ്ങൾ സംശയിക്കുന്ന നൂറുകണക്കിന് തൊഴിലാളികളെ കൂട്ടത്തോടെ നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയുണ്ടായി. രാജ്യത്ത് മൊത്തം തൊണ്ണൂറ്റിയൊൻപത് പേർ രോഗമുക്തരായിട്ടുണ്ട്. ഒപ്പം ഗൾഫ് രാഷ്ട്രങ്ങളിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ യു എ ഇ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഒമാൻ ഇരുന്നൂറ്റി എഴുപത്തിയേഴ്, ബഹ്റൈൻ അറുന്നൂറ്റി എൺപത്തി എട്ട്, കുവൈറ്റ് നാനൂറ്റി എഴുപത്തി ഒൻപത്, ഖത്തർ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നിങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. ഇത് ഞായറാഴ്ച വൈകിട്ട് വരെ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം മാത്രമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.